നമസ്കാരം, ഇത് Oneindia Malayalam. നമുക്കറിയാം, Champions trophy ഫൈനലിന്റെ ആവേശത്തിലാണ് എല്ലാവരും. ബദ്ധവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന്റെ ത്രില്ലിലാണ് എല്ലാ ആരാധകരും. ഏതായാലും സാധാരണയായി ഇരു ടീമുകളുടെയും പ്രതിനിധികളൊക്കെ വാക്പോരുകൾ കൊണ്ട് രംഗം കൊഴുപ്പിക്കുന്ന സമയമാണിത്. പക്ഷേ ഇത്തവണത്തെ ഇന്ത്യ പാക് പോരാട്ടത്തിന് മുന്നോടിയായുള്ള ദിവസങ്ങളിൽ ശ്രദ്ധ കവർന്നത് മുൻ ഇന്ത്യൻ നായകൻ mahendra singh dhoniയും ഒരു കുഞ്ഞുമൊത്തുള്ള ചിത്രമാണ്. ഇതിലെന്താണ് ഇത്ര പ്രത്യേകത എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. ഈ കുഞ്ഞിനെ നമുക്കത്ര പരിചയവുമില്ല. പക്ഷെ 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ അച്ഛനെ നമുക്കറിയാം. കലാശപ്പോരിൽ ഇന്ത്യയുടെ എതിരാളികളായ പാകിസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റൻ സർഫ്രാസ് അഹമ്മദിന്റെ മകനാണിത്. പേര് അബ്ദുള്ള. ഇരു ടീമുകളും താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും പകർത്തിയ ഈ ചിത്രം സർഫ്രാസ് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇരു ടീമുകളുടെയും ആരാധകർ ഏതായാലും ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. ബദ്ധവൈരികളാണ് ഇന്ത്യയും പാകിസ്ഥാനും. വൈരമൊക്കെ നമ്മൾ ആരാധകരുടെ മനസ്സിലാണ്. ഇരു ടീമുകളും, അതായത് പാകിസ്ഥാനും ഇന്ത്യയും ഏതായാലും ഈ അവസരം ആഘോഷിക്കുകയാണ്, ആസ്വദിക്കുകയാണ് എന്നാണ് ഈ ചിത്രം പറയുന്നത്. എതിരാളികളെല്ലാം അങ്ങ് ക്രീസിലാണ്. അപ്പോൾ ഈ വാർത്തയോടും ചിത്രത്തോടും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. Latest news like, share and subscribe to Oneindia Malayalam.